ഈ ഒരു ഫോട്ടോ കാണാത്ത മലയാളികൾ എന്ന് വളരെ ചുരുക്കമായിരിക്കും കേട്ടോ. ഇത് പഴയതാണോ പുതിയതാണോ എന്നൊന്നും അറിയില്ല, പക്ഷെ റീസെന്റ് ആയിട്ടുള്ളത് എന്നുള്ള രീതിയിലാണ് ആളുകൾ ഇത് ഷെയർ ചെയ്യപ്പെടുന്നത്. ഇനിയിപ്പോൾ പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും ഇതിലുള്ള കണ്ടന്റിലാണ് കഴമ്പ്, അല്ലെങ്കിൽ കണ്ടന്റാണ് കാര്യം. ഇനി ഇത് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡാവുന്ന ആ ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിച്ചുതരാം. കേരള പോലീസിനെ സ്നേഹിച്ച മലപ്പുറത്തെ ഒരു വ്യത്യസ്ത പോലീസ് കുടുംബം. മക്കളെ വളർത്തി വലുതാക്കി നാടിനെ സേവിക്കാനായി കേരള പോലീസിന്റെ ഭാഗമാക്കിയ ഈ ഉമ്മക്ക് നൽകാം ഒരു ബിഗ് സല്യൂട്ട്. മലപ്പുറം ജില്ലയിൽ സേവനമനുഷ്ഠിക്കുന്ന S I Muhammad, A S I Naseer, S C P O Nisar എന്നിവരാണ് തൊടയങ്കിൽ ആയിഷയുടെ ഈ ഒരു പോലീസ് മക്കൾ. എന്തായാലും മക്കളെ രാജ്യത്തിന്റെ സേവനത്തിനായി പറഞ്ഞയച്ച അല്ലെങ്കിൽ അതിന് പ്രാപ്തനാക്കിയ ഈ ഒരു ഉമ്മയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. ആ ഒരു ഉമ്മാക്കും മക്കൾക്കുമൊക്കെ ദീർഘായുസ്സും ആരോഗ്യവും പടച്ച തമ്പുരാൻ കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതേപോലെ ഈ ഒരു പോലീസ് മക്കൾ നാളെ വലിയ ഉന്നതിയിലെത്തട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.